Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
തോന്നല്ലൂർ 84-ാം അങ്കണവാടി ഹെൽപ്പർ ഗിരിജ വിജയൻ 18 വർഷത്തെ അങ്കണവാടി സേവനത്തിൽ നിന്നും വിരമിച്ചതിന്റെ യാത്രയയപ്പ് ആദരവ് സമ്മേളനം സംഘടിപ്പിച്ചു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ കർമ്മല ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat member Lalitha Gopi, panchayat standing committee chairperson Shirley Dileep Kumar, panchayat ആസൂത്രണ commission chairman O S Vasudevan, advocate Shyamkumar, M P Prakash, anganwadi അധ്യാപിക റാണി എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.
You are watching VCV News.